നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam Season 7 live update. ഈ ഒരു കണ്ടീഷനിൽ ലൈവ് അപ്ഡേറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം വെച്ചാൽ ഞങ്ങളൊരു യാത്രയിലാണ്. അപ്പോൾ യാത്രയിലിടയിലാണ് ബിഗ് ബോസ് കണ്ടതും കേട്ടതും അല്ലേ വിധു?
അതെ അതെ,
ഞാൻ കുറേ കേട്ടു. പിന്നെ വിധു കണ്ടില്ല ക്ലിയർ, അവളെ കാണും ചെയ്തു.
ഞാൻ കാണും ചെയ്തു.
അപ്പോൾ
അപ്പൊ തന്നെ നമുക്ക് വീഡിയോ ചെയ്യണം തോന്നി.
കറക്റ്റ് എന്താ വെച്ചാൽ ഡിലേ ആക്കി വെക്കാൻ വയ്യ.
അതെ
പിന്നെ മാത്രമല്ല ഇന്ന് കംപ്ലീറ്റ് യാത്രയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞു പോകാമെന്ന് വിചാരിച്ചു.
അതെ.
ഇനിയിപ്പോൾ പറയരുത് ദയവേത്, ഞാൻ ക്യാമറയ്ക്ക് നോക്കുന്നില്ല, വേറെ ആളാണ്, കുട്ടപ്പനാണ് ക്യാമറ എടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് പേര് പറഞ്ഞിരുന്നു ഡ്രൈവ് ചെയ്തുകൊണ്ട് ചെയ്യരുത് എന്നുള്ളത്. പക്ഷെ അത് ഞാൻ ഈ ഒരു ഇതിൽ സോൾവ് ചെയ്തിട്ടുണ്ട്. ഇതോ പറയ്, എന്താ സ്ഥിതി?
ആ
ജയിൽ nomination അല്ലേ?
I ആ ആ
അല്ല, രാവിലെ തൊട്ട് ഉള്ള സംഗതികളിൽ ജയിൽ നോമിനേഷനിൽ വന്നിരുന്ന സമയത്താണ് അടിപിടി ഉണ്ടായത് അല്ലേ ഇതോ?
അതെ.
അടിപിടി ഉണ്ടായത് അപ്പോഴാണ്. ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് അനീഷിൻ്റെ നോമിനേഷൻ പറയുന്ന സമയത്ത് നമുക്ക് വളരെ ശക്തമായിട്ടുള്ളൊരു വിയോജിപ്പ് ബിഗ് ബോസിലുടനീളം. ഇപ്പം ഞാൻ ഈ ലാംഗ്വേജിൻ്റെ കാര്യം പറയണ പോലെ തന്നെ പറയാം ഇതോ, വളരെ ശക്തമായിട്ടുള്ള വിയോജിപ്പുള്ള എന്താണെന്ന് വെച്ചാൽ അനീഷിനെ സംസാരിക്കാൻ സമ്മതിക്കില്ല.
അനീഷ് സംസാരിച്ച അപ്പ പറയും ഇത്ര മതിന്ന്.
അതെ
ഓരോരുത്തർ വന്ന് അവിടെ കഥാപ്രസംഗം നടത്തുന്നുണ്ട്, അതിന് യാതൊരു പ്രശ്നവുമില്ല.
അതെ അതെ
ഇത് അറ്റ്ലീസ്റ്റ് ബിഗ് ബോസിനെങ്കിലും ഒന്ന് ചോദിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. കാരണം ഇത് കുറെ കാലമായിട്ട് അവിടെ നടക്കുന്നതാണ്.
നടക്കുന്നു.
അനീഷ് സംസാരിക്കുമ്പോ പറയും മതി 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 പോയിരിക്കും. എന്താ അനീഷ് എന്താ ബിഗ് ബോസിൽ സാധാരണ വന്നതല്ലേ?
അതെ അല്ല, ബിഗ് ബോസിൽ അനീഷ് ബാക്കിയുള്ള സെലിബ്രിറ്റീസിൻ്റെ മാതിരി അല്ലാത്തതുകൊണ്ടാണോ, സാധാരണക്കാരനായതുകൊണ്ടാണോ?
അല്ലാത്തോണ്ടാണോ? ആണോ?
ആ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്
അതൊരു ക്വസ്റ്റ്യൻ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് കാണുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ടും, കാരണം നിങ്ങൾ എപ്പിസോഡിൽ ഇതൊന്നും മനസ്സിലാവില്ല.
ഭയങ്കര ബുദ്ധിമുട്ട്. അതെ
കാരണം എപ്പിസോഡിൽ എല്ലാവരുടെയും കണ്ടന്റ് കുറച്ച് കുറച്ചേ കാണിക്കുള്ളൂ.
വിധു,
കാരണം ഇവര് പറയണത് കുറയ്ക്കും, എന്നിട്ട് എപ്പിസോഡിൽ അവർ ടെലികാസ്റ്റ് ചെയ്യുന്നുള്ളൂ. പക്ഷെ ലൈവില് ഈ മനുഷ്യൻ സംസാരിക്കാൻ തുടങ്ങിയ അയാൾ സമ്മതിക്കില്ല.
അതെ,
പകരം അവിടെ വന്ന് നിന്നിട്ട് ആ അഭിലാഷും ഒനിയിലായാലും അഭിലാഷിൽ ആര്യനൊക്കെ ഒരു കഥ പോലെയാ പറഞ്ഞിരുന്നത്.
ആ എത്ര നേരം.
ആര്യൻ സംസാരിച്ചിട്ട് നിർത്തിയിട്ടില്ല. ലാസ്റ്റ് എനിക്ക് തന്നെ ദേഷ്യം വന്നു. അങ്ങനെ ഓരോരുത്തർക്കും അവിടെ ചാൻസ് കൊടുക്കുന്നുണ്ട്. ഈ പ്രിവിലേജ് അനീഷിന് മാത്രം ഇല്ലാത്ത പ്രിവിലേജ് ആണ് ബാക്കിയുള്ളവർക്ക് അവിടെ.
അതെ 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 അതൊരു കാര്യം കൂടി പറയട്ടെ.
അതൊന്ന് കേട്ടോ, അതാണ് ഒന്ന് ചോദിക്കാൻ തോന്നിയത്.
ഇതിൽ ഞാൻ ഇതിലെന്താ സംഭവം എന്ന് വെച്ചാലേ, ഇത് പറഞ്ഞ മാതിരി തന്നെ എപ്പിസോഡ് കാണുന്നവർക്ക്, എപ്പിസോഡ് മാത്രം കാണുന്നവർക്ക് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് അറിയാത്തതുകൊണ്ടാണ് നമ്മൾ ലൈവ് കണ്ടിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
അതെ
ഞാൻ ഒരു സാധാരണക്കാരനാണ് വിധു, നമ്മൾ സാധാരണക്കാരാണ്. നമ്മളുടെ ഇടയിൽ നിന്ന് ഇതുപോലുള്ള സോഷ്യൽ മീഡിയ സപ്പോർട്ടും കാര്യങ്ങളും ഇല്ലാതെ ഒരു വ്യക്തി ബിഗ് ബോസിൽ വന്നിട്ട് അയാൾക്ക് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയെന്ന് മാത്രമല്ല, ഇതിന് മുന്നേ വന്നിട്ടുള്ള കോമണേഴ്സിൻ്റെ പോലെ അല്ല അനീഷ്.
അതെ
അത്യാവശ്യം നല്ല രീതിയിൽ കഴിവുണ്ട്. അവിടെ ഉള്ളവരെക്കാൾ നന്നായി മലയാളം ബിഗ് ബോസിൽ അല്ലേ?
അതെ അതെ
ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് ഷോ ഇംഗ്ലീഷോ ഹിന്ദിയോ അല്ല, മലയാളം ബിഗ് ബോസിൽ വളരെ സ്പഷ്ടമായിട്ട് കാര്യങ്ങൾ മലയാളത്തിൽ പറഞ്ഞിട്ട് മലയാളിയായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള വീട്ടിലൊക്കെയുള്ള വീട്ടമ്മമാരായിട്ടുള്ള ഓഡിയൻസിന് മനസ്സിലാക്കുന്ന രീതിയിൽ പറഞ്ഞ് ഫലിപ്പിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റൻറ്റിനെ ലൈവിൽ സംസാരിക്കാൻ ബാക്കിയുള്ള ടീം പിന്നെ അവസരം കൊടുക്കാത്തൊരൊറ്റ കാര്യം കൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ ഇത്രയധികം സ്ട്രോങ് ആയിട്ട് സംസാരിക്കാൻ കാരണം.
ആ അതെ,
കാരണം ആ ഒരു വിഷയം അനീഷ് പറയുമ്പോൾ പറഞ്ഞോട്ടെ. പക്ഷേ സംഭവം എന്താ പറയുക, ഇതോ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്താ വെച്ചാൽ അനീഷ് സപ്പോർട്ട് കൂടും.
സപ്പോർട്ട് കൊടുക്കും.
അനീഷ് സത്യം പറഞ്ഞാൽ ഇന്ന് ലൈവൊക്കെ കണ്ടവർക്ക് അറിയാം,
ഇതൊക്കെ അറിഞ്ഞിട്ടും ഇവരിങ്ങനെ പെരുമാറുന്നത് ഒരു അഹങ്കാരാണ് അവിടുത്തെ കണ്ടസ്റ്റൻസിന്റെ.
ഭയങ്കര അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഭയങ്കര അഹങ്കാരം.
ഭയങ്കര അഹങ്കാരികള്. ഈ ഒരു എഡ്യൂക്കേഷൻ പോലും മര്യാദ, അനീഷിന്റെ എഡ്യൂക്കേഷൻ പോലും അവർക്കില്ല മര്യാദയ്ക്ക്.
അതെ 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 അതെ.
ഞാൻ അങ്ങനെ പറയല്ല കേട്ടോ, സത്യം പറയാം. അവിടെ ആർക്കാ ഉള്ളത് അനീഷിന്റെ എഡ്യൂക്കേഷൻ?
അല്ല പറയണം, ഇത് പറയേണ്ട കാര്യം പറയണം. ഇത്
ആരൊക്കെ ഉള്ളത്? അനീഷിന്റെ വിവരം പോലും ഇല്ല, ഒരുത്തിനും കൂടി ഇല്ല അവിടെ.
ഒരുത്തനുമില്ല.
എന്നിട്ടാണ് ഈ കണ്ടിട്ട് ഡയലോഗ് അടിക്കണത്.
അല്ല അതെന്താണെന്നറിയോ, ഷാനവാസിനെ അനീഷ് സപ്പോർട്ട് ചെയ്തു. അവിടെ അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ട എന്താ വെച്ചാൽ അങ്ങോട്ട് കോർണർ ചെയ്യണം.
സപ്പോർട്ട് ചെയ്തു.
ആ കോർണറിങ് അവിടെ നടക്കുന്നില്ല. പിന്നെ ഷാനവാസ് പറഞ്ഞിട്ടുള്ള ഇന്നലെ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ വളരെ കൃത്യമായിട്ട് എതിർത്തു.
ആ
പക്ഷെ ഒരു കാര്യം എപ്പോഴും നമ്മളിപ്പോൾ ഈ ഉടനീളം ഈ വീഡിയോ കാണുന്ന, ഞാൻ പണ്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ നമ്മളെ ഈ ഇനീഷ്യലി ഇത് തുടങ്ങിയ സമയത്ത് നെവിൻ്റെ കാര്യം, നെവിൻ ഒരു എൻ്റർടൈനറാണ്, സത്യമാണ്.
ആ അതെ.
പക്ഷേ എനിക്ക് ഈ ടച്ചി ടച്ചി പരിപാടി, അവരാണിപ്പോൾ ആ ടച്ചി ടച്ചി പേരിട്ട്, ഞാൻ ആ ടച്ചി ടച്ചിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ ആ വാക്കിപ്പോൾ ഞാൻ ഓരോ വാക്കുകൾ വരികയാണല്ലോ, ഇതോ ഇമോഷണൽ ഔട്ട്ബേഴ്സ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനം കൊണ്ടുവരുന്ന സമയത്ത് ഈ ടച്ചി ടച്ചി പല ആൾക്കാർക്കും അത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല.
അതിപ്പോ ഒനീൽ അവിടെ ഡെമോ കാണിച്ചു. അതായത് അഭിലാഷ് എന്നെ കെട്ടിപ്പിടിക്കുന്നു, ഞാൻ ഒനീലിനെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, ഇതൊന്നും ഒരു പ്രശ്നമില്ലല്ലോ, ഞങ്ങൾക്കിടയിൽ ഒരു ടോക്കേ അല്ല എന്ന് ഒനീൽ പറയണു.
അല്ല ആ
ഒനീൽ പറയണ ശുദ്ധ മണ്ടത്തരാണത്. കാരണം എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടോണമെന്നില്ല.
അതെ, അവർക്ക്
എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു അൺകംഫർട്ട് ഫീൽ ചെയ്തൊരു ഒരാള് എന്നെ ടച്ച് ചെയ്യുന്നതോ എന്നെ തൊടുന്നതോ നമുക്ക് ഇഷ്ടപ്പെടില്ല.
അത് സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും ഇനി ആരാണെങ്കിലും
അത് സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും അത് പറയാനുള്ള അവകാശം ഓരോരുത്തർക്കും ഉണ്ട്.
അതെ,
ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി ഒരു ഉദ്ഘാടനത്തിന് വന്നു, അവരങ്ങനെ കയറി തൊട്ടു പിടിച്ചു, അപ്പൊ അവര് പറയണു ഇഷ്ടല്ല.
അങ്ങനെ ഒന്നും വേണ്ട.
ആ ആ
ജസ്റ്റ് അവരെ പ്രൈവറ്റ് സ്പേസ് വയലേറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ മതി. ഇതോ അല്ലേ, തോള് കൈയിട്ട് ഫോട്ടോ എടുക്കാൻ സമ്മതിക്കാത്ത ആൾക്കാരുണ്ട് ഇവിടെ.
ആ അപ്പൊ അപ്പൊ അതെ, അതൊക്കെ അപ്പൊ എല്ലാരും ന്യായീകരിക്കണു. അവരെ തൊടുന്ന അവർക്ക് ഇഷ്ടമുണ്ടാവില്ല, കംഫർട്ട് ആയിരിക്കില്ല. ഇത് അതിൽ കിടക്കില്ല. അതായത് ബെഡില് കിടക്കുമ്പോഴൊന്നും ഈ ഷാനവാസിന് അത് കംഫർട്ട് അല്ലാത്തതുകൊണ്ടാണ് ഷാനവാസ് അത് പറഞ്ഞത്.
അതെ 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 അതെ
അതിലെന്താ തെറ്റ്? അതിലെന്താ തെറ്റ്? പിന്നെ ഇനി ഇതിൽ മെയിൻ കാര്യം, ഇന്ന് ഫുൾ ലൈവ് കണ്ടോണ്ട് പറഞ്ഞു തരാണ്, കാണാത്തവര് ശരിക്കും കേട്ടോളൂ. ആദിലയാണ് ഇതിന്റെ പുറകിൽ കളിച്ചത് മൊത്തം.
അതെ, വിഷം.
ആദില അവിടെ വിഷം. കാരണം എന്താന്ന് വെച്ചാല് ഇന്ന് പിന്നെ പിന്നെ ആരാണ് ഷാനവാസാണ് ഇത് പറഞ്ഞത്, പറഞ്ഞു എന്ന് പറയണത്.
അതെ സത്യം.
പക്ഷെ ഷാനവാസിനോട് ഇതിനെ കുറിച്ച് സംസാരിച്ച് സംസാരിച്ച് ഷാനവാസിനോട് ഉന്തി തള്ളി വിട്ടതാണ് ആദില. അത് ഓരോരുത്തരും പറയുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലായി.
അതെ
എന്നിട്ട് അവര് മെല്ലെ അങ്ങോട്ട് ഒഴിഞ്ഞു. റിയാസ് വന്നോടുകൂടി ആദിലയുടെ സ്വഭാവം അങ്ങോട്ട് മാറി.
സത്യം. സത്യം പറഞ്ഞാൽ റിയാസ് ഗെയിം ചേഞ്ചറാണ്. ഈ റിയാസ് അറിയപ്പെടുന്നതും ഗെയിം ചേഞ്ചറായിട്ടാണ്.
റിയാസ് thank you. റിയാസിനോട് ഒരു വലിയ thanks ഉണ്ട്.
വലിയ thanks.
എന്തിനാന്നറിയോ?
എക്സ്പോസ് ചെയ്തു.
ആദിലേനെ പുറത്തു കൊണ്ടുവന്നു.
അതെ കറക്റ്റ്.
ഇത്ര ഒരു വൃത്തി എന്ന് ഷാനവാസ് വിളിച്ചു യക്ഷീന്ന്, വൃത്തികെട്ട യക്ഷീന്നോ എന്താ വിളിച്ചു.
യക്ഷി യക്ഷി വിളിച്ചത് ഇവിടെ തന്നെയാണ് അല്ലേ?
ശരിക്കും തോന്നി.
അതെ, വൃത്തികെട്ട യക്ഷി.
ആദിലെ
അത് ജിസേലിനല്ലല്ലോ, ഞാൻ കണ്ടില്ല.
അല്ലല്ലല്ല, ആദിലേനെ വിളിച്ചത് ഞാൻ കറക്റ്റ് ആയിട്ട് കണ്ടു.
ആ കണ്ടു.
ആദിലെ ശരിക്കും. കാരണം എന്താന്ന് വെച്ചാ ആദില ബിന്നി എടുത്തു പറഞ്ഞു, anumol ബിന്നി anumol അതിനുള്ളൊരു ഇത് കാണിച്ചു, മനസ്സ് കാണിച്ചു കേട്ടോ.
ഇത് ആർജവം കാണിച്ചു, മനസ്സ് കാണിച്ചു.
കാരണം എന്ന് വെച്ചാൽ ആദില ഇവരോടൊക്കെ നടന്ന് ചോദിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് എന്താ തോന്നണത് നെവിന്റെ പെരുമാറ്റം, നിങ്ങൾക്ക് എന്താ തോന്നണത്?
കറക്റ്റ്.
ഓരോരുത്തരെ വിളിച്ചിരുത്തി സംസാരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ പ്രവീൺ ഔട്ടായി പോയ പ്രവീണിനോട് ആദില ചോദിച്ചിട്ടുണ്ട്, പ്രവീൺ എങ്ങനെ എന്താ ഇവന്റെ സ്വഭാവം എങ്ങനെയാ തോന്നുന്നത്?
അതെ,
അപ്പൊ പ്രവീൺ പറഞ്ഞിട്ടുണ്ട് ഞാൻ കംഫർട്ട് അല്ല, ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് കുറച്ച് അകൽച്ച കീപ്പ് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പ്രവീൺ പറഞ്ഞിട്ടുണ്ട്. ഇതും ഇന്ന് പുറത്തു വന്നു. അപ്പൊ ഈ ബിന്നി അനു ഇത് ചോദിച്ചോ, ഇത് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഇത് അറിഞ്ഞു. അങ്ങനെ ഓരോരുത്തരടുത്തും നടന്ന് നടന്ന് ആദില സംസാരിച്ചിട്ടുണ്ട്, ഇത് ചോദിച്ചിട്ടുണ്ട്.
നടന്ന് സംസാരിച്ചിട്ടുണ്ട്. അല്ല, അതതിൻ്റെ വൃത്തികെട്ട ഗെയിമാണ് വിധു. ആ വൃത്തികെട്ട ഗെയിം അതിൻ്റെ കൂട്ടത്തിൽ ഒരു പെങ്ങന്മാരും ആങ്ങളെയും ഹിറ്റ്ലർ എന്നാണ് ഇവനെ വിളിച്ചേരുന്നത്.
ആ ഇരുത്തം മുഖഭാവമൊക്കെ ഇങ്ങനെ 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 നോക്കി, ഇങ്ങനെ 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 നോക്കിയിട്ട് ഒന്നില്ലെങ്കിൽ അതിന്റെ മഹാഭാവെങ്കിലും ഉണ്ടാവും.
എത്ര സമയം അവൻ കളഞ്ഞു ഇവൻ്റെ ബിഗ് ബോസിലുള്ള.
കാരണം എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. കാരണം ഇങ്ങനെ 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 ഇരുന്ന് അവള് നോക്കി ഓരോന്നും പിടിച്ചെടുക്കായിരുന്നു ആ മനുഷ്യന്റെ കയ്യിൽ നിന്ന്.
അതെ, ആ സത്യം സത്യം
ഇന്നിപ്പോ എനിക്ക് വിഷമമായൊരു കാര്യമാട്ടോ, അനീഷിനോട് ഷാനവാസ് പറയണേ, ഞാൻ ആ രണ്ട് കുട്ടികളെ എന്റെ നെഞ്ചിലാണ് ഏറ്റിയതെന്ന്. അത് ഭയങ്കരമായിട്ട് എനിക്ക് വിഷമായി.
സത്യം.
കാരണം അതുകൊണ്ട് തന്നെ അയാൾ പത്രി വെറുത്തിട്ടുണ്ടാവും അവരെ.
അത് വെറുത്തുണ്ടാവും.
കാരണം ഈ ആദിലി നൂറെ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ഗെയിമൊക്കെ മാറ്റി നിർത്തിയിട്ട് വീട്ടുകാർ പോലും അംഗീകരിക്കാത്ത ആ കുട്ടികളെ ഈ ഒരു മനുഷ്യൻ സ്നേഹിച്ചിട്ട് നെഞ്ചിലേറ്റിയിട്ടുണ്ടെങ്കിൽ ആ ഗെയിം മാറ്റി ആ സ്നേഹം നിലനിർത്താൻ നോക്കണമായിരുന്നു.
സത്യം സത്യം. അതെ സത്യം.
അവർക്ക് മനുഷ്യത്വം, അവർക്ക് സ്നേഹം ഉണ്ടെങ്കിൽ അല്ലേ, ആ സ്നേഹം നിലനിർത്താൻ നോക്കണമായിരുന്നു.
അതെ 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 അതെ. ഒരു സെക്കൻഡ് ഒന്ന് കട്ട് ചെയ്യാം, എന്നിട്ട് പറയാം നമുക്ക്. സോറി, ചെറിയൊരു ബ്രേക്ക് വന്നു. ഞങ്ങളൊരു അത് പറയാൻ വിട്ടു അല്ലേ വിധു?
അതെ,
ഞങ്ങളൊരു ചെറിയ യാത്രേൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഇവളുടെ വിധുവിൻ്റെ ചേച്ചിയുടെ മോളുണ്ട് ചിങ്കു. ചിങ്കു UK-യിൽ പോവുകയാണ്. അപ്പം ഒന്ന് നെടുമ്പാശ്ശേരി കൊണ്ടേക്കാൻ വേണ്ടി പോവുക കേട്ടോ. നെടുമ്പാശ്ശേരി ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ, ക്ഷമിക്കണം. അപ്പം ഞങ്ങൾ ഷൊർണൂർ റൂട്ടിലാണ് പോണത്. അപ്പോൾ പോണ വഴി അകമല അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോഴേ ജസ്റ്റ് ഒന്ന് നിർത്തിയതാണ്.
നിർത്തിയതാ. ഞങ്ങള് വേറെ ആൾക്കാരുണ്ട്, വേറെ കാറിലുണ്ട്, ചേച്ചി എല്ലാരും ഉണ്ട്.
അത് വേറെ കാറിലുണ്ട്, ചേച്ചി എല്ലാവരും ഉണ്ട്. അപ്പോൾ പറഞ്ഞ് ടെമ്പോ കളഞ്ഞതിൽ ക്ഷമിക്കണം. അപ്പോൾ പറഞ്ഞുകൊണ്ടെന്ന വിധോ ഷാനവാസിൻ്റെ കേസ്. ഇപ്പം 45 വയസ്സ് പഴഞ്ചൻ ചിന്താഗതി എന്നുള്ളൊരു വർത്താനാണ് ഷാനവാസിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, അക്ബർ പറഞ്ഞിട്ടുള്ളത്.
ആര്? അക്ബർ.
ഞാനൊരു സംഗതി പറയാം, ഇത് പറഞ്ഞെന്താ?
അവിടെ ഇരിക്കുമ്പോ ഒരു സെക്കൻഡ് ആയിട്ടോ, ഇതൊന്ന് വ്യക്തമായി പറഞ്ഞു കൊടുക്കട്ടെ. അവിടെ ഇരിക്കുന്ന സമയത്ത് അക്ബർ പറഞ്ഞതാണ്, ആദിലനോട് ചോദിക്കാണ്, അയാള് 45 വയസ്സുള്ള പഴഞ്ചൻ ചിന്താഗതിയുള്ള ഒരു മനുഷ്യനാ, നിങ്ങളിങ്ങനെ പറയാൻ പാടില്ലല്ലോ എന്ന് അക്ബർ പറഞ്ഞു.
അതെ
ആ പറഞ്ഞത് സത്യം, ആദില പറയാൻ പാടില്ല, അതെല്ലാവർക്കും അറിയണ കാര്യം.
അതെ.
പക്ഷെ ഈ പഴഞ്ചൻ ചിന്താഗതിനെ കുറിച്ചൊന്ന് പറയൂ.
ഇനി ഞാൻ ഇതിൻ്റെ ഒരു പക്ഷെ വിധുവോ, ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാൻ ഷാനവാസിൻ്റെ PR ആണെന്ന് പറയും.
45 വയസ്സുള്ള ഒരു പഴഞ്ചൻ ചിന്താഗതിയാ? അത് ഇവർക്ക് അല്ലാന്നറിയാം, നമ്മളെല്ലാ കുറ്റവും പറയാറുണ്ട്.
അല്ല, PR ആണ് നമ്മളല്ല, അല്ല നമ്മൾ അറിയണവർക്ക് നന്നായിട്ട് അറിയാം. ഇത് ഞാൻ എന്തുകൊണ്ടാണ് പറയാൻ കാരണം എന്നറിയോ? ഞാൻ ഇതിന് മുന്നേ തുടക്കത്തിൽ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മഞ്ചേരിക്കാരനാണ്. ഷാനവാസിനൊക്കെ അറിയും ചെയ്യുക. കുറേ കാലങ്ങൾക്ക് മുന്നേ, അതായത് ഞാൻ ഗൾഫിലൊക്കെ പോണതിന് മുന്നേ ഒരുമിച്ച് പന്ത് കളിച്ച് ചെയ്യുന്ന, ഷാനവാസ് പറഞ്ഞ പന്ത് കളിച്ച് ചെയ്യുന്ന ഗ്രൗണ്ടിൽ ഒരുമിച്ച് പന്ത് കളിച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം എനിക്ക് ഷാനവാസിനെ അറിയാം. പിന്നെ എൻ്റെ ഒരു ഇത് പ്രകാരം വളരെ ഓർത്തഡോക്സ് ആയിട്ടുള്ളൊരു മുസ്ലിം ഫാമിലിയാണ് ഷാനവാസ് എന്നാണ്.
പക്ഷെ അപ്പൊ ഷാനവാസ് നമ്മളെ ഇതാക്കിയിട്ടുണ്ട് വിചാരിക്കും.
ഇല്ല, ഷാനവാസ് നമ്മളോട് പറഞ്ഞിട്ടില്ലല്ലോ.
ഒന്നും പറഞ്ഞിട്ട് പോലും ഒന്നും അറിയില്ല, നമ്മളറിയൂല,
ഷാനവാസ് അത് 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 വേണമെങ്കിൽ വിശ്വസിക്കുന്നവർ വിശ്വസിച്ചാൽ മതി. പോണ പോക്കിൽ ഷാനവാസ് എന്നോട് പറഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല.
നമ്മളിങ്ങനെ ചെയ്യണവരാന്ന് പോലും അറിയില്ല ഷാനവാസ്.
ചിലപ്പോൾ അറിയണ്ടാവില്ല. ഷാനവാസ് പോവാണെന്നുള്ള വിവരം ഞാൻ അറിഞ്ഞിട്ടുള്ളത് സീക്രട്ട് പറഞ്ഞിട്ടാണ്, സായി പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളൂ. സായിക്ക് ഷാനവാസ് കഴിക്കുന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ എന്നുള്ളത് സായി പറഞ്ഞ സമയത്ത് ഞാൻ അറിഞ്ഞിട്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഷാനവാസിനോട് പറഞ്ഞിട്ടില്ല, ആരും എന്നോട് ആരും പറഞ്ഞിട്ടൊന്നല്ല. പക്ഷെ ഞാൻ എന്തുകൊണ്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അറിയോ? അപ്പോൾ അത്യാവശ്യം ഓർത്തഡോക്സ് ഫാമിലി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അങ്ങനെയുള്ള ഷാനവാസ് ലോകം മുഴുവനും, അത് ഒരുപാട് പേര് അത്രയധികം തിരസ്കരിച്ചിട്ടുള്ള ആദിലേനെയും നൂറേനെയും നെഞ്ചിലേറ്റിയിട്ടുണ്ടെങ്കിൽ 45 വയസ്സ് എന്നും പറഞ്ഞിട്ട് അക്ബർ തള്ളിക്കളയാൻ പാടില്ല. ഞാൻ ഏകദേശം ആ ഏജാണ്, എനിക്ക് 44 വയസ്സാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഈ 80കളിൽ ജനിച്ചവരൊന്നും പഴയ വസന്തൊന്നല്ല. 80കളിൽ ജനിച്ചവർ പറഞ്ഞിട്ട് പ്രത്യേകത എന്താ വെച്ചാൽ ഗാഡ്ജറ്റ്സ് ഒന്നും ഇല്ലാതെ വളർന്നിട്ട് പൊതുജനങ്ങളോട് ഇടപഴകിയിട്ടുള്ളൊരു കുട്ടിക്കാലുണ്ട്. മനസ്സിലായോ? ഇതോ നമുക്ക് മാത്രമല്ല 70കളും, അതായത് എല്ലാ ജനറേഷനും അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ജെൻസി എന്ന് പറഞ്ഞിട്ട് അവരെ താത്തിക്കെട്ടാറില്ല. എല്ലാവരുടെ കേസിലും എല്ലാ ജനറേഷൻ, ഇപ്പം നമ്മുടെ അച്ഛന്മാരൊക്കെ അവരൊക്കെ നടന്ന ആ ഒരു പവറൊക്കെ ആലോചിക്കുന്ന സമയത്ത് എല്ലാ ജനറേഷനും അതിൻ്റെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഷാനവാസ് ഈ പറഞ്ഞിട്ടുള്ള ആദിലേനെയും നൂറേനെയും ഈ രീതിയിൽ നെഞ്ചിലേറ്റിയിട്ടുണ്ടെങ്കിൽ
അത് അപ്പൊ ഇപ്പത്തെ ജനറേഷനേക്കാൾ എത്രയോ മുമ്പിലാണ് ഷാനവാസ് നടക്കണെന്നാണ് അതിന്റെ അർത്ഥം.
അതാണ് മനസ്സിലാക്കുക. ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ആൾക്കാരെക്കാൾ എത്രയുമില്ല. ഇന്ന് കപട പ്രോഗ്രസീവ്, അതായത് കപട പ്രോഗ്രസീവ് ചിന്താഗതി വെച്ച് നടക്കണേ. തൽക്കാലം ആ ഒരു നിമിഷത്തിന് വേണ്ടി മാത്രം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ്സിന് വേണ്ടി മാത്രം കാണുന്ന സിറ്റുവേഷൻ അല്ല. ഇത് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ അതൊക്കെ സ്ഥിതി. ബാക്കി എന്തൊക്കെ വിധം പറഞ്ഞോ ഞാൻ?
പിന്നെ ഒരാളെ പറ്റി നമ്മൾ എപ്പോഴും എല്ലാരും പറയാൻ വിടുന്നുണ്ട് കേട്ടോ. അവിടെ ഒരാളുണ്ട് ജിഷിൻ, വളരെ നന്നായിട്ട് കളിക്കുന്ന ഒരാളാണ്.
കറക്റ്റ്, സത്യം,
എനിക്ക് ഭയങ്കര നല്ലൊരു ക്യാരക്ടറായി തോന്നി. കാരണം പലപ്പോഴും ജിഷിൻ നല്ലൊരു ക്യാരക്ടർ അല്ല എന്നാണ് എല്ലാവരുടെയും ഒരു ധാരണ തോന്നുന്നു. പക്ഷെ അല്ല, ജിഷിൻ നല്ല രീതിയിൽ അത് കളി കാണുന്നവർക്ക്, ലൈവ് കാണുന്നവർക്ക് മനസ്സിലാവും. ആവശ്യത്തിന് അല്ലേ, എവിടെയാണോ ന്യായിച്ച് അതിന്റെ കൂടെ ജിഷിൻ നിൽക്കുന്നുണ്ട്.
കറക്റ്റ്.
ജിഷിൻ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ഇന്നൊക്കെ ശരിക്കും ഷാനവാസിനെയും അനീഷിനെയൊക്കെ ഒരു സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് നിന്നത്. കാരണം ധൈര്യത്തോടെ നിന്നു. കാരണം മറ്റുള്ളവർക്കൊക്കെ അനുമോൾക്കൊക്കെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടി അനുമോൾക്കൊക്കെ ചെറിയ പേടി പോലെ തോന്നുന്നു.
anumol പേടിച്ച് പേടിച്ചുകൊണ്ടാണ്.
anumol, ബിന്നി, ഇവരൊക്കെ, ബിന്നിയൊക്കെ പിന്നെ എന്താ, ബിന്നിക്കൊക്കെ എന്തിലാ നിക്കണെന്ന് പോലും അറിയണില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് ബിന്നി അനുമോളും അതിലെ പറഞ്ഞു നടന്നതെങ്കിലും പറയാനുള്ള ഒരു ആർജവം കാണിച്ചു, അത് മാത്രമേ ഉള്ളൂ.
അല്ല, ബിന്നി വളരെ ക്ലിയറായിട്ട് പറഞ്ഞു എന്നുണ്ട് അല്ലേ, ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ.
ബാക്കിയൊക്കെ അവിടെ ഇന്ന് ഷാനവാസ് ഒരു കാര്യം പറഞ്ഞു, അഭിലാഷും ഒനിയിലും ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളാണെന്ന്.
അതെ, ഇപ്പം ലാസ്റ്റ് ഷാനവാസും പിന്നെ അഭിലാഷും കൂടി ഭയങ്കര അടി ഉണ്ടായത്.
കറക്റ്റാണ് തോന്നി.
അഭിലാഷിനല്ല, അഭിലാഷ് തമ്മിൽ ഭയങ്കര കച്ചറുണ്ട്. അതായത് ഒനീലിനെയും അഭിലാഷിനെയാണ് ആട്ടിൻതോലിട്ട ചെന്നായ എന്നാണ്. അതൊരു ഉപമയാണ്. അപ്പം നേരെ തിരിച്ച് എടുത്തു നോക്കി പട്ടി എന്ന് വിളിച്ചു. ആ സീൻ നിങ്ങൾ കണ്ടോ അറിയില്ല, ഭയങ്കരമായിരുന്നു. ഞാൻ സീരിയസ് ആയിട്ട് ചിന്തിച്ചെന്താ പറയുക, ഇത് പ്രകോപനപരമായിട്ട് പോയിട്ട് വല്ല കയ്യാങ്കളി ഉണ്ടാവുമോ എന്നുള്ളത്.
അതെ അതെ
കാരണം ആരെ ഭാഗത്തുനിന്ന് അറിയോ, ഷാനവാസ് ചെയ്യുന്നല്ല, അഭിലാഷിൻ്റെ ഭാഗത്ത് നിന്ന്. കാരണം ആ ഒരു സ്ട്രോങ് ആയിട്ടാണ് അഭിലാഷ് പോയിട്ടുള്ളത്. അതിനിടയ്ക്ക് ലക്ഷ്മി കയറി പറയണത്. അപ്പോൾ അതിനൊക്കെ കൗണ്ടർ ചെയ്യുന്നുണ്ട്. എന്തായാലും ഷാനവാസും അനീഷും ജിഷിനും ഇവർ മൂന്ന് പേരും അല്ലേ, ഇവർ മൂന്ന് പേരല്ലേ ഒരുമിച്ച് നിൽക്കണത് ഇപ്പോൾ.
അതെ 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 അതെ.
അവര് ഒരു മൂന്ന് പേര്. പക്ഷെ ജിഷിൻ എല്ലാവരുടെ അടുത്തും നല്ല രീതിയിൽ നിൽക്കണുണ്ട്.
അതെ
പിന്നെ അതിന്റെ ഇടയ്ക്ക് വേറൊന്നുണ്ട്. ഇന്ന് ജിസൈലിനോടും ഈ ഇതിന്റെ ഇടയിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു. ആര്? Shanavas. അതായത് ജിസേലും ചോദിച്ചിട്ടുണ്ട് ഇത്ര അനീഷ്.
അതെ,
പിന്നെ ജിസേല് പക്ഷെ ഷാനവാസിനോട് പറഞ്ഞത്, നീ എന്തിനാണ് പിന്നെ നിബിനെ ഇങ്ങനെ മാറ്റി നിർത്തുന്നത്, നീ എന്തിനാ അവനെ ഇങ്ങനെ ഒഴിവാക്കണ ചോദിച്ചപ്പോ Shanavas പറഞ്ഞു എനിക്കത് കംഫർട്ടബിൾ ആയി തോന്നിയിട്ടില്ല, കംഫർട്ട് അല്ല എന്ന് പറഞ്ഞു. അപ്പൊ ജിസേല് പറഞ്ഞ മറുപടി അത്രേ ആര്യനും ഇത് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് ഇവിടെ അതെ അല്ല, അത് ഇവര്
അത് Shanavas വിളിച്ചു പറഞ്ഞപ്പോ ജിസേലിനും ദേഷ്യം വന്നു, ആര്യനും ദേഷ്യം വന്നു.
ദേഷ്യം വന്നു. അവർ പറയണേ അത് ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറാണ്.
അപ്പൊ ആര്യൻ പറയണി, ആര്യൻ പറയണ ഞാൻ അതല്ല, വളച്ചൊടിക്കല്ലേ, ഞാൻ ഇറിറ്റേഷൻ എന്നാ പറഞ്ഞത്, ഇറിറ്റേറ്റിംഗ് ഇറിറ്റേറ്റിംഗ് എന്ന്. അവർക്ക് പറയണേൽ എല്ലാത്തിനും ഒരു ന്യായമുണ്ട്.
അവിടെ അതിൻ്റെ ഉള്ളിൽ എല്ലാവർക്കും തോന്നിയിട്ട് വിധോ ഇതെന്താ പറയുക വിധോ, പല ആൾക്കാർക്കും ഇപ്പോൾ ഞാൻ ഇത് ഇങ്ങനെ കുറ്റപ്പെടുത്തി ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും ചിലപ്പോൾ ചില ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. ഇവർ സിഗരറ്റ് വലിക്കുന്നുണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. ചില ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. അങ്ങനത്തെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരും ഇല്ലേ?
അതെ
അപ്പോൾ അവർ ഞാനിപ്പോൾ ഈ <clears throat> ലക്ഷ്മിയുടെ കേസിൽ പറഞ്ഞ മാതിരിയാണ്. ഞാൻ ലക്ഷ്മിയുടെ കേസിൽ ഞാൻ പറഞ്ഞില്ലേ വിധോ, ലക്ഷ്മി ആദില നൂറ കേസിൽ ലക്ഷ്മിനെ അത്രയധികം നല്ല ആട്ടാട്ടിയ ആളാണ് ഞാൻ അല്ലേ, നമ്മൾ അത്ര സ്ട്രോങ് ആയിട്ട് പറഞ്ഞതാണ്.
അതെ അതെ
പക്ഷെ അപ്പോഴും ഒരു കാര്യം സമ്മതിക്കാൻ വയ്യ ഇതോ, ഒരാളുടെ നിലപാട് പറയാൻ എല്ലാവർക്കും ഒരു സ്പേസ് ഉണ്ട്.
അതെ
പക്ഷെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയരുത്.
അതെ
ഇപ്പോൾ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ, അത് വളരെ റോങ് സ്റ്റേറ്റ്മെൻറ്റാണ്, അത് പറയാൻ പാടില്ല. നേരെ മറിച്ച് എനിക്കത് പറ്റില്ല എന്ന് പറയാനുള്ള അധികാരം അതിനുണ്ട്.
അതെ.
അതിനെ എതിർത്തു. ഇതിനെ വല്ലാതെ എതിർക്കാൻ തുടങ്ങിയപ്പോഴാണ് ലക്ഷ്മിക്ക് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര സപ്പോർട്ടാണ്, പിന്നെ ഭയങ്കര സപ്പോർട്ടാണ്.
ഇപ്പൊ ഭയങ്കര സപ്പോർട്ടാണ് ലക്ഷ്മിക്ക്.
അതിന് നന്ദി പറയേണ്ടത് ഗെയിം ചേഞ്ചർ റിയാസിനോടാണ്. സത്യം പറഞ്ഞാൽ
റിയാസ് ശോഭയൊക്കെ വന്ന് ഫുള്ള് കൊളാക്കി ആകെ തിരിച്ചിട്ട് പോയി.
സത്യം സത്യം ഞാൻ സത്യം പറഞ്ഞ്
ഈ റിയാസ് വന്നില്ലായിരുന്നെങ്കിൽ ആദില അതേപോലെ പോയിരുന്നു കേട്ടോ, ഒന്നും നടക്കില്ലായിരുന്നു.
സത്യം അതിലേക്ക് സപ്പോർട്ടും ഉണ്ടാവുമായിരുന്നു, സപ്പോർട്ടും ഉണ്ടാവുമായിരുന്നു.
അതെ, ഇപ്പോഴാണ് ആദിലയുടെ മുഖം ശരിക്കും. സത്യത്തിൽ നൂറ അതില് വലിയ സംഭവം ആളൊന്നല്ല. പിന്നെ ആദിലേനെ എല്ലാരും കൂടി പറയുമ്പോ നൂറ കേറി ഇങ്ങനെ പറയാനേലോ, നൂറേനെ എല്ലാം അതും ഇങ്ങനെ ആദില ഇങ്ങനെ അടിച്ചേൽപ്പിക്കണ പോലെ തോന്നിയത്.
അല്ല അല്ല, നൂറ കയറി പറയണം. അതെ അതെ, നൂറൊന്നും പറയില്ല കേട്ടോ, നൂറ ഈ കോരട്ടുള്ളൂ. അല്ല, ആദിലെ തുടക്കം തൊട്ടേ ഈ നിലപാടാണെങ്കിൽ തരക്കേടില്ല.
കഷ്ടം തോന്നിപ്പോയി ശരിക്കും.
ഇതിലെന്താ പ്രശ്നം വെച്ചാൽ നമുക്കെന്താ അറിയോ, പ്രേക്ഷകർക്ക് നമുക്കൊരു ജീവിതത്തിൽ ഇഷ്ടപ്പെടാത്ത ക്യാരക്ടറല്ലേ ഇതോ, ഒരാളോടൊന്ന് പറയുക, അയാളെ ബെനിഫിറ്റ്സിന് ഫുള്ള് കേട്ടതിന് ശേഷം വേറുള്ളവരോട് വേറെ പറയുക, അല്ലാന്നുണ്ടെങ്കിൽ അയാൾ മാറി നിന്ന് അയാളെ പറ്റി കുറ്റം പറയുക, അല്ലെങ്കിൽ അയാളുടെ വിഷമങ്ങളും പ്രശ്നങ്ങളും അയാളുടെ വീക്ക്നെസ് മനസ്സിലാക്കുക.
അതെ
മനസ്സിലായോ ഇതോ? വീക്ക്നെസ് മനസ്സിലാക്കിയിട്ട് അവസരം വരുമ്പോൾ കുത്തുന്നവനാണ് ഈ ലോകത്തെ ഏറ്റവും കുത്തുന്നവളാണ് ഈ ലോകത്തെ ഏറ്റവും മോശം. ആ ഒരു പരിപാടിയാണ് ഇത്.
അതാണ് ചെയ്തത്, ആദില ചെയ്തത് അതാ. അത് നമുക്ക് പൊറുക്കാൻ പറ്റില്ല അല്ലെ ശരിക്കും.
പക്ഷേ ഈ ആഴ്ചത്തെ വോട്ടിങ് ഇപ്പോൾ ഈ ലാസ്റ്റ് ആയതുകൊണ്ട് ഇപ്പോൾ എന്താ സ്ഥിതി അറിയില്ല. ഇത് തിങ്കളാഴ്ചത്തെ കാണിച്ചെന്നുണ്ടെങ്കിൽ അതിലേക്ക് പോകട്ടോ.
അയ്യോ, നോറ ഒറ്റയ്ക്കാവണം അവിടെ കളിക്കാന്നൊരു ഭയങ്കര ആഗ്രഹമുണ്ട് ഇപ്പൊ എനിക്ക്.
അത് ഞാൻ തുടക്കം തൊട്ട് പറയണ ഇതോ, അത് എന്തുകൊണ്ടാ അറിയോ? അത് ആദിലെങ്ങനെ ഞാൻ ഇത് ഞാൻ തുടക്കം തൊട്ട് പറയുന്നുണ്ട്.
ആദില പോണം.
അത് ആദില അല്ലെങ്കിൽ നൂറാന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് ഞാൻ രീതിയിൽ പറയാൻ കാരണം എന്താ അറിയോ, വേറെ ആർക്കും കിട്ടാത്തൊരു കംഫർട്ട് അവർക്ക് അവിടെ കിട്ടുകയാണ്.
പക്ഷെ ഞാൻ അതല്ല ആലോചിക്കണ കൂട്ടേട്ടാ, കഴിഞ്ഞ ആഴ്ച നമ്മൾ ഈ ആദിലയ്ക്കും നൂറയ്ക്കും വേണ്ടി സംസാരിച്ച സംസാരം അത് അതേപടി മാറ്റിച്ചൂല ആ കുട്ടികൾ ഈ ആഴ്ച എന്ന് ആലോചിക്കുമ്പോ.
അതെ, പക്ഷെ ആ വിഷയത്തിൽ ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെ, നമ്മൾ അങ്ങനെ തന്നെ നിൽക്കുന്നു.
അതെ അതെ, ആ വിഷയത്തിൽ അങ്ങനെ തന്നെയാ. പക്ഷെ അപ്പോഴും ഞാൻ ഇതേപോലൊരു കണ്ണിങ് ആയിട്ടുള്ള ഒരു സ്വഭാവം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല അതിലേക്ക്.
ഇല്ല, നമുക്ക് തോന്നിയിട്ടില്ല.
കാരണം ഷാനവാസിനെ ഒന്നും ഒരിക്കലും ഇവരിങ്ങനെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഒരു കളി കളിപ്പിക്കുന്നു ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല.
അതാണ്. അതെ അതെ. അല്ല, ഞാൻ ഷാനവാസിനെതിരും സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഷാനവാസിൻ്റെ ഇന്നലെ നെവിനോടുള്ള പ്രയോഗം ബസ് സ്റ്റാൻഡിലും ബസ്സിലും ബസ് സ്റ്റാൻഡിലും അത് വരും ശരിവെക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം.
ആ ആ ആ
പക്ഷെ ഞാനതിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ്. എനിക്കത് സത്യം പറഞ്ഞാൽ വിഷമമായി തോന്നി. കാരണം വെച്ചാൽ നെവിൻ്റെ
പക്ഷെ കുറെ ആൾക്കാർ പറയുന്നുണ്ട് നമ്മുടെ വീഡിയോയിൽ തന്നെ ഉണ്ടടാ, അത് അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല ഷാനവാസ്, കാരണം ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുള്ള ആളാണെന്നേ ഉദ്ദേശിച്ചുള്ളൂ എന്ന്.
അതെ ഉണ്ടായിട്ടുള്ള ആൾക്കാരാണ്.
അതെന്താണെന്ന് അറിയില്ല കേട്ടോ.
അല്ല, അനുഭവങ്ങളൊക്കെ
അത് അതിനെ കുറിച്ച് നമ്മൾ ഒരുപാടൊന്നും സംസാരിക്കാം. നമ്മൾ എന്തിനാ ആരെയും നമ്മൾ കുറച്ചും കാണണ്ട, ആരെയും നമ്മൾ ഒരുപാട് പറയാനുള്ള യോഗ്യത ആർക്കും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ എല്ലാവർക്കും അവരവരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലായിടത്തും ഉണ്ട്, അഭിപ്രായങ്ങളും പറയാനുള്ള സ്വാതന്ത്ര്യം.
അല്ല, അഭിപ്രായങ്ങൾ അതിൽ ഉറച്ചു നിൽക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഉറച്ചു നിൽക്കാനുള്ള.
അതെ അതെ
പിന്നെ ആരെയും ഇവിടെ അവിടെ പലരും ട്രൈ ചെയ്യുന്നത് എന്താ പറയുക, പലരും ജീവിതത്തിൽ തന്നെയല്ലേ ട്രൈ ചെയ്യുക. എന്താ വെച്ചാൽ ഇപ്പോൾ വിധു എനിക്കൊരു അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ന്യായം പറഞ്ഞേക്കാളും കൂടുതൽ ഞാൻ എന്താ ചെയ്യുക, അന്നേയും കൂടി ഇതിലേക്ക് കൊണ്ടുവരാൻ നോക്കുക.
അതെ അതെ
മനസ്സിലായില്ലേ? അത് ശരിയുള്ള കാര്യമല്ല. അഭിപ്രായം അയാളുടെ അഭിപ്രായമാണ്, no problem, everybody has got a right. ആ ഒരു റൈറ്റ് എന്നുള്ള കണ്ടീഷനിൽ മുന്നോട്ട് പോവുകയല്ല ചെയ്യുക, അത് പറയാൻ നോക്കുക അല്ലേ?
അതെ,
അപ്പോൾ വേറെന്താ വിധു, പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ?
വേറൊന്നുമില്ല.
വേറെ എന്തൊക്കെയോ മിസ്സായി തോന്നുന്നു അല്ലേ? ലൈവിലേതായാലും അടിപൊളി പൂരാണ് അല്ലേ?
അതെ,
അപ്പോൾ ഇന്ന് ഇതാണ് അവസ്ഥ. ഇന്നിപ്പോൾ
എന്നാലും 9 വോട്ടോട് കൂടി ഷാനവാസ് ജയിലിലേക്ക് പോകും, റെനയുടെ കൂടെ ജയിലിലേക്ക് പോകും.
ഷാനവാസും റെനയും. അതെ, അപ്പോൾ ഇതാണ് അവസ്ഥ. ഇന്നിപ്പോൾ സത്യം പറഞ്ഞാൽ വേറൊരു മൂഡിലാണ് അല്ലേ വിധു?
അതെ അതെ, കുട്ടി.
നമ്മുടെ കുട്ടി പോവുകയാണെന്നുള്ള മൂഡിലാണ്.
അതെ,
പക്ഷേ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു ജോലിയുടെ ഭാഗം എന്നുള്ള കണ്ടീഷനിലാണ് ചിങ്കുട്ടിയെ അല്ലേ? അപ്പോൾ നമ്മുടെ ഒരു ജോലി എന്നുള്ളൊരു ഭാഗം, ഇതിൻ്റെ ഒരു ഭാഗം. കാരണം വെച്ചാൽ ഈ ലൈവ് അപ്ഡേറ്റ് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് മെസ്സേജിൽ നിന്ന് മനസ്സിലാവണു. ഇന്ന് രാവിലത്തെ വീഡിയോയ്ക്ക് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ക്ഷമിക്കണം, ഞാൻ മെസ്സേജസിന് മറുപടി തന്നിട്ടില്ല.
ഇതൊക്കെ നോക്കിയിട്ട് മറുപടി തരും കേട്ടോ. ഞാൻ കുറേ വായിച്ചു, വണ്ടിയിലായിരുന്നപ്പോ എനിക്ക് വായിക്കാനൊന്നും മറുപടി കൊടുക്കാൻ പറ്റില്ല,
മറുപടി തരും ഞാൻ ഫ്രീ ആയിട്ട് കുറേ മെസ്സേജസിന് മറുപടി കൊടുക്കാണ്ട് പോയത് ഞാൻ. എന്നാ എന്താ പറയുക, ഇവളുടെ ഫോണിൽ അതില്ല.
അതുകൊണ്ടാണ് എനിക്ക് റിപ്ലൈ തരാൻ പറ്റാത്തതേ.
അതെ,
ഞാൻ എന്തായാലും നോക്കിയിട്ടൊക്കെ റിപ്ലൈ തരും കേട്ടോ.
ഞാൻ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ കേട്ടോ. ഔട്ട് ഓഫ് നമ്മളെ ബിഗ് ബോസ് ടോപ്പിക്കാണ്. 3 ചാനലാണല്ലോ ഉള്ളത്, 2 ചാനൽ ഇപ്പോൾ ഇനാക്റ്റീവാണ്. അപ്പോൾ GoPro Machaan പ്ലസ് എന്ന് പറഞ്ഞ ചാനലിൽ മിക്കവാറും 2-3 മാസം കൊണ്ട് അല്ലേ വിധോ നമ്മളൊരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടി ഉണ്ട്.
അതെ അതെ,
നിങ്ങൾ എത്ര പേര് സപ്പോർട്ട് ചെയ്യുന്നൊന്ന് പറയണം. ഇപ്പോഴല്ല, 2-3 മാസം കഴിയുന്ന സമയത്ത് നമ്മളെ വീട് പണിയൊക്കെ കഴിയും. ഇപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വീട് പണി അതിൻ്റെ ഹോം ടൂറോട് കൂടി അല്ലേ, ഹോം ടൂറോട് കൂടി വ്ളോഗ് ചെയ്യണം എന്നൊരു പരിപാടി ഉണ്ട് ഇവിടെ വിധുവിൻ്റെ വക. അങ്ങനെ പ്രതീക്ഷയുണ്ട് അല്ലേ? അപ്പോൾ കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ, കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല അല്ലേ?
ആ ആ,
അപ്പോൾ take care and God bless. Kuttappa കഴിഞ്ഞില്ലേ?
Bye bye.
എന്നാൽ കട്ട് ചെയ്തോളൂ കേട്ടോ. Okay, bye bye.